ക്രിസ്മസിൻ്റെ രാത്രിയിൽ തണുത്തുറഞ്ഞ ഏറ്റവും സുന്ദരമായ നിമിഷത്തിലൂടെ മാതാപിതാക്കളുടെ കൈപിടിച്ച് നമ്മളൊക്കെ പള്ളിയിലേക്ക് യാത്രയാകുന്ന ഉണ്ണിയേശുവിൻ്റെ ജനനത്തിന് നമ്മൾ ഒരുങ്ങുന്ന ഒരു നിമിഷം, പ്രാർത്ഥന കേൾക്കുന്നവനായ കർത്താവിനെ നമ്മൾ ധ്യാനിക്കുന്ന ഒരു ക്രിസ്മസായി മാറട്ടെ ഈ ക്രിസ്മസ്. പ്രസിദ്ധനായ ഡോക്ടറാണ് ഡോക്ടർ ഇഷാൻ. തൻ്റെ രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയാണ് ഇഷാൻ. പ്രകൃതിക്ഷോഭത്താൽ പെട്ടെന്ന് തന്നെ അടുത്ത് കണ്ട എയർപോർട്ടിലെ തൻ്റെ ഫ്ലൈറ്റ് ഇറക്കേണ്ടി വരികയാണ്. അധികൃതരെ ഓടി വന്ന് ഡോക്ടർ ഇഷാനെ അദ്ദേഹം ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ഒരു ചെറിയ വണ്ടി പങ്കുവെച്ചുകൊണ്ട് അതിൽ യാത്ര ചെയ്യാൻ അദ്ദേഹം ആരംഭിക്കുക. യാത്ര തുടർന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് വീണ്ടും പ്രകൃതിക്ഷോഭം കലുഷമാകുന്നു. ഈ മനുഷ്യന്റെ യാത്ര പകുതിയിൽ വെച്ച് നിന്നു പോവുകയാണ്. ഡോക്ടർ ഇഷാൻ വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് അങ്ങിങ്ങായി നോക്കുമ്പോൾ അങ്ങ് കുറച്ചകലെയായിട്ട് ഒരു കുഞ്ഞു കൂര കാണുകയാണ്. പതുക്കെ ഈ ഡോക്ടർ ആ കൂരയിലേക്ക് നടന്നെടുക്കുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ഒരു അമ്മച്ചി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുകയും തൊട്ടടുത്ത് നിലത്ത് തറയിൽ തുണിയിന്മേൽ തൻ്റെ കുഞ്ഞ് കിടക്കുന്ന ഒരു ഭാഗം. ഡോക്ടർ ഇഷാന് മനസ്സിലായി, രോഗിയായി കിടക്കുന്ന കുഞ്ഞ്. കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് ചോദിക്കുക ഡോക്ടർ ഇഷാൻ. ഈ അമ്മച്ചി വെള്ളം കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കുടിച്ചതിന് ശേഷം രോഗിയായ മകനെ ചൂണ്ടിക്കൊണ്ട് അമ്മച്ചിയോട് ചോദിക്കുകയാണ്, എന്താണ് അമ്മേ ഈ മകന്റെ ബുദ്ധിമുട്ട്? അമ്മച്ചി പറയുകയാ, ഒത്തിരിയേറെ ഡോക്ടേഴ്സിനെ കാണിച്ചു, പക്ഷെ ആർക്കും എൻ്റെ മകനെ സൗഖ്യപ്പെടുത്താനുള്ള മരുന്ന് നൽകാനായില്ല. ആരോ പറഞ്ഞു, ഒരു സുന്ദരനായ ബുദ്ധിയുള്ള ഏറ്റവും കഴിവുള്ള ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഇഷാൻ എന്നത്രേ. ഈ മനുഷ്യൻ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് തൻ്റെ തൊണ്ടയിൽ കൂടി കടന്നുപോയ ആ വെള്ളം ഒരു സ്റ്റക്കായ അവസ്ഥയിൽ ഈ അമ്മച്ചിയെ നോക്കി നിൽക്കുകയാണ്. അമ്മച്ചി പറയുകയാണ്, ഈ ഡോക്ടർ ഇഷാൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയാൽ എൻ്റെ കുഞ്ഞിൻ്റെ രോഗം സൗഖ്യമാകുന്ന പലരും പറയുകയാണ്. ഡോക്ടർ ഒരു വേള കണ്ണുനീരോടുകൂടി അമ്മച്ചിയോട് പറയുകയാണ്, അമ്മച്ചിയുടെ പ്രാർത്ഥന കർത്താവ് കേട്ടിരിക്കുന്നു. എവിടേക്കോ യാത്രയാകേണ്ട എന്നെ കർത്താവ് പ്രത്യേകമായിട്ട് ഈ കൂരയ്ക്കുള്ളിൽ എത്തിച്ചിരിക്കുന്നത് അമ്മച്ചിയുടെ പ്രാർത്ഥന കൊണ്ടാണ്. ഞാനാണ് അമ്മച്ചി അന്വേഷിക്കുന്നത് നടക്കുന്ന ഡോക്ടർ ഇഷാൻ.
നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവ്. ക്രിസ്മസിന്റെ സുന്ദരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നത് സാറായുടെ പ്രാർത്ഥന കേട്ട് കുഞ്ഞിനെ പങ്കുവെക്കുന്ന കർത്താവിനെ. ഇതാ വീണ്ടും സക്കറിയ ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ മുമ്പിൽ അർപ്പിക്കപ്പെടുന്ന ധൂപത്തിലെ ദൂതൻ കടന്നു വന്ന് പങ്കുവെക്കുക, നിനക്കൊരു കുഞ്ഞുണ്ടാകുമെന്ന്. മാതാവ് കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാ ദൂതൻ വന്ന് പറയുക, ഇതാ ഉണ്ണി യേശു നിന്നിലൂടെ ഈ ഭൂമിയിലേക്ക് ജാതനാകുമെന്ന്. ബാലാം ഏറ്റവും വ്യത്യസ്തമായൊരു ജീവിത രീതിയിൽ കൂടി കടന്നു പോകാൻ ശ്രമിക്കുമ്പോൾ ദൈവദൂതൻ വന്ന് നിൽക്കുന്നത് കാണുന്നത് അദ്ദേഹത്തെ സഞ്ചരിച്ചിരുന്ന കഴുതയാണെങ്കിൽ പ്രത്യേകമായിട്ട് നമ്മൾ കാണുകയാണ് ഈ ബാലാമിന്റെ കണ്ണു തുറക്കപ്പെട്ട് ദൂതനെ കാണുന്ന അവസ്ഥ. മറ്റൊരു യാത്രയ്ക്കായിട്ട് നന്മയുടെ വഴിത്താരയിലേക്ക് ബാലാം തയ്യാറാകുന്നു. ആ ബാലാമിനെ കർത്താവ് രക്ഷിച്ചെടുക്കുകയാണ്. പ്രാർത്ഥന കേൾക്കുന്ന ഈ ഉണ്ണി യേശുവിൻ്റെ ഈ ജനനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെയൊക്കെ പ്രാർത്ഥന കേൾക്കുന്ന ഉണ്ണി യേശുവിനെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ അൾത്താരകളാക്കി മാറ്റാം. പുതിയ ജീവിതങ്ങളായിട്ട് പുതിയ വർഷത്തിലേക്ക് നമ്മളെ തന്നെ ഒരുക്കാം. ഏവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും ആശംസകൾ.